Hi friends, welcome to Red Roses. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്ക് അത് കേൾക്കാനാണ് ഇഷ്ടം. എനിക്കും സുഖം തന്നെ. ഇന്ന് ഞാൻ നല്ല ഒരു അയൺ കണ്ടന്റ് ഉള്ള ബീട്രൂട്ടായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കണേ. നമുക്ക് ബീട്രൂട്ടും പയറും കൂടിയിട്ട് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കിയാലോ? നല്ലൊരു തോരൻ. ഭയങ്കര ടേസ്റ്റാണ് ബീട്രൂട്ടും പയറും. എനിക്കറിയണ്ടായിരുന്നില്ല ബീട്രൂട്ടും പയറും കൂടിയിട്ട് ഇങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കാമെന്ന്. ഞാൻ പഴയിടത്തിൻ്റെ അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചു. അവിടെയാണ് ഞാൻ ബീട്രൂട്ടും പയറും കൂടിയിട്ട് തോരൻ ഉണ്ടാക്കിയത് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ട്രൈ ചെയ്തൂടെ അല്ലേ? അപ്പോൾ നമുക്ക് വേഗം ബീട്രൂട്ടും പയറും കൂടിയിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കാൻ അടുക്കളയ്ക്ക് പോവാം. രണ്ട് ബീട്രൂട്ട്, ഒരു നൂറ് ഗ്രാമേ ഉണ്ടാവുള്ളൂ പയർ, ഉണക്കമുളക് രണ്ടെണ്ണം, കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് കടലപ്പരിപ്പ്, കറിവേപ്പില, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിയാട്ടോ, പിന്നെ ഒരു വെളുത്തുള്ളി ഒരു ആറ് അല്ലി ഉണ്ടാവും. ഇതെന്താ വെച്ചാൽ അരക്കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കുറച്ച് ജീരകം, ഒരര ടീസ്പൂൺ ജീരകം എല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം. അരക്കണ്ട, ക്രഷ് ചെയ്തെടുക്കുക, അവിയലിനൊക്കെ എടുക്കണ പോലെ. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാൻ ഞാൻ ചീനച്ചട്ടി വെച്ചു, അത് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുകിട്ട് കൊടുക്കാം. ഉണക്കമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, കടലപ്പരിപ്പ്, ഉഴുന്ന് എല്ലാം കൂടിയിട്ടേ നമുക്കത് മൂപ്പിച്ചെടുക്കാം. കടുകും ഉഴുന്നും നന്നായിട്ട് മൂക്കണം, അല്ലെങ്കിൽ ഒരു തരം എന്താ പറയുക റോ ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. അവരവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ബീട്രൂട്ട്, പയറ് രണ്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇട്ടാലും വേവും. ഇനി നിങ്ങൾക്ക് പയർ ആദ്യം ഇടണമെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ബീട്രൂട്ടും പയറും നന്നായിട്ട് വെന്തോ നോക്കാം നമുക്ക്. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. അടച്ചു വെച്ച അതിൻ്റെ ആവിയിലാണ്ട് വേവ്. ഓ ഓ നന്നായിട്ട് ആയിരിക്കണം കേട്ടോ. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ, ഉള്ളി, കറിവേപ്പില, ജീരകം, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം.
ഇങ്ങനെയുള്ള തോരനാണ് സദ്യക്ക് ഉണ്ടാക്കണത് കേട്ടോ. ആ ജീരകവും ഉള്ളിയൊക്കെ കണ്ട് ചതച്ചിട്ടേ ഇതിൽ കിടന്നങ്ങോട്ട് വേവുമ്പോഴുള്ളൊരു മണമുണ്ട്. നല്ല ഡ്രൈ ആയി തോരൻ കണ്ടു. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി കറിവേപ്പില ഇടണ്ട കേട്ടോ. ആദ്യം വറുത്തിടുമ്പോഴും ഇട്ടിട്ടുണ്ട്, ഇപ്പൊ ഈ ചതച്ചയിലും ഇട്ടിട്ടുണ്ട്. ഒന്ന് ആവി കൊള്ളുമ്പോഴേക്കും തേങ്ങ വേവും. തേങ്ങയ്ക്ക് പ്രത്യേകിച്ച് വേവൊന്നുമില്ല. ഒറ്റ മിനിറ്റ് നമുക്ക് ഇതുകൊണ്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ ആവിയിൽ അത് വെന്തോളും. തോരൻ റെഡിയായോ നോക്കാം. നല്ല മണം. പയറും ബീറ്റ്റൂട്ടും തോരൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഡ്രൈ ആയി. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്തിട്ട് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ, സബ്സ്ക്രൈബും ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ എനിക്ക് വളരെ സന്തോഷമാവും. ബീട്രൂട്ടും പയറും കൂടിയുള്ള തോരൻ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഇടിച്ചക്ക തോരൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾ എൻ്റെ ചാനൽ കാണണം. എല്ലാവർക്കും നല്ല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും ആയുസ്സും എല്ലാം ഉണ്ടാവട്ടെ. ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുല്ലോ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അത് കണ്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ നമുക്ക് എല്ലാവർക്കും നല്ലത് വരാൻ ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.